കോഴിക്കോട് എലത്തൂരിൽ ഇന്ധന ചോർച്ച ഉണ്ടായ hindustan പെട്രോളിയം പ്ലാന്റ് താൽക്കാലികമായി അടച്ചു. നവീകരണ പ്രവർത്തനങ്ങൾക്കായാണ് പ്ലാന്റ് പ്രവർത്തനം നിർത്തിവെച്ചത്. അതേസമയം പ്ലാന്റിന്റെ ലൈസൻസ് കാലാവധി ഇന്ന് അവസാനിക്കും. ദിസ്നയുണ്ട് ടെലിഫോൺ ലൈനിൽ. ദിസ്ന, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ തന്നെ വലിയൊരു ആശങ്കയുണ്ടാക്കിയ സംഭവമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു സംശയം പ്രകടമായിരുന്നു. എന്നാൽ നിലവിൽ താൽക്കാലികമായി പ്ലാന്റ് അടച്ചിട്ടിരിക്കുകയാണ്. ഇന്നു മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, അതായത് അറ്റകുറ്റ പരിപാ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് താൽക്കാലികമായി ഈ പ്ലാന്റ് ഇപ്പോൾ. ഇതിന്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതായത് ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി കമ്പനി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ജനകീയമായി വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവുമാണ് ജനങ്ങൾക്കിടയിൽ ഉയരുന്നത്. ഇനി ഇത്തരത്തിൽ ലൈസൻസ് പുതുക്കി കൊടുക്കരുത് എന്നൊരു ആവശ്യമാണ് ജനകീയ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. ദേവിക.
ശരി.